ആ സാറേ, ഇവിടോട്ടൊന്ന് ഒപ്പിട്ടാട്ടെ. ആ, congratulation, welcome to NRD centre school.
Thank you sir.
അപ്പൊ സാറേ, സാറിന് അലോട്ട് ചെയ്തിരിക്കുന്നത് 10B ആണ്. അപ്പൊ സാറിന് ക്ലാസ് കൊണ്ട് കാണിച്ചു തരാം. സാറേ, 10B എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാത്ത ക്ലാസ്സാ. പിന്നെ പിള്ളേരെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചേക്കണേ.
ആ, മനസ്സിലായി, കുഴപ്പമില്ല, നോക്കിക്കോളാം.
അപ്പൊ സാറേ, ഇതാണ് സാറിന്റെ ക്ലാസ്.
സാറ് വരാണ്ടില്ലോടാ, എഴുന്നേക്കടാ.
ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇത് നിങ്ങളുടെ പുതിയ ക്ലാസ് ടീച്ചറാ, പേര് Ashwin.
Good morning. Good morning. അപ്പൊ ഇനി തൊട്ട് ഞാനായിരിക്കും നിങ്ങളുടെ ക്ലാസ് ടീച്ചർ. എന്തൊരു വെച്ചിരിക്കുന്നേ? എന്തു പറ്റി?
സാറ് ബാക്കിലോട്ട് നോക്കി നോക്ക്.
ഏ?
സാറേ, എന്തോ ചെയ്യേണ്ടതെന്ന് അറിയാലോ. സാർ അടിച്ച പയ്യനുണ്ടല്ലോ, അവൻ ആശുപത്രിയിൽ ഇപ്പം. അവന്റെ അച്ഛനും അമ്മയും വിളിച്ച് ആകെ വിഷയം, നാട്ടുകാർ വരെ ഇളകിയിട്ടുണ്ട്.
ഡേ എടീ, നിന്നോട് ഞാൻ മര്യാദയ്ക്കാ പറയാൻ എണ്ണിക്കാൻ. എനിക്ക് ചുമ്മാ പ്രഷർ കാര്യത്തില്ല. എണിക്കണേ ഡേ, വൈകിട്ട് വന്നിട്ടാ നിനക്ക് ഞാൻ തരാം.
രവീന്ദ്രൻ സാറേ.
ആ പറഞ്ഞാലും കേൾക്കത്തില്ല.
മക്കളില്ലാത്ത കാരണം ഞാനല്ല, താനാണ്. എന്റെയും കൂടെ ജീവിതം തൊലച്ചില്ലോടാ താൻ. തന്നെ എനിക്ക് കാണണ്ട. തനിക്ക് തന്റെ വഴി, എനിക്ക് എന്റെ വഴി.
സാറേ എവിടെ പോവാ?
Good morning. നിങ്ങളുടെ ക്ലാസ്സിൽ ഇന്ന് റിവിഷൻ പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ ഇല്ല സാറേ.
അന്നാ ഇന്ന് റിവിഷൻ ഉണ്ട്, അങ്ങോട്ട് വാ.
ഇയാൾക്കെന്തോ ഭ്രാന്തായോ?
സാറേ, വൈകിട്ട് PTA കാണത്തില്ലയോ?
ഞാനൊന്നും കാണത്തില്ല. നിന്റെ യൂണിഫോം എന്താടാ? ഏ, യൂണിഫോം ഇട്ടുണ്ട്, യൂണിഫോം ഇട്ടുണ്ട് യൂണിഫോം ഇട്ടോണ്ട് വരാൻ പറ്റില്ല. ഇട്ടോണ്ട് വരാം.
സാറേ, സാർ എന്ത് പണിയാ കാണിച്ചേ? സാർ അടിച്ച പയ്യനുണ്ടല്ലോ, അവൻ ആശുപത്രിയിൽ ഇപ്പം. അവന്റെ അച്ഛനും അമ്മയും വിളിച്ച് ആകെ വിഷയം, നാട്ടുകാർ വരെ ഇളകിയിട്ടുണ്ട്. എന്റെ പൊന്ന് സാറേ, ആ പയ്യൻ 5 വർഷമായിട്ട് ചന്നി വരുന്നയാ. ഇപ്പൊ സീരിയസ് ആയിട്ട് ICU കിടക്കുക. എനിക്കറിയാൻ മേലെ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളും പുകിലുകളും ഉണ്ടാവുന്നത്. ഇപ്പൊ പാർട്ടിക്കാരറിഞ്ഞ് വിഷയം ഉറപ്പാ. ഈ മാനേജ്മെന്റ് വരെ പൂട്ടും, നമ്മളെല്ലാവരുടെ പണി പോകുന്ന ഉറപ്പാ. എന്നാലും സാറിന് എന്തോ സാറേ പറ്റിയേ? സാർ ഇങ്ങനെയുള്ള ആളല്ലല്ലോ. എന്താ ഇനി ചെയ്യുമോ? ഒരു പിടിയും കിട്ടും. അയ്യോ, ആ പയ്യന്റെ അച്ഛൻ വരുന്നു.
താനൊക്കെ സ്കൂളിൽ നടന്നത് പിള്ളേരെ കൊല്ലാനാണോ?
സാറേ പ്രശ്നമൊന്നും ഉണ്ടാക്കലും, ഒരവസ്ഥ പറ്റിയതാ, പ്ലീസ്.
ഇതാണോ അബദ്ധം? തന്നെയൊക്കെ ഉണ്ടല്ലോ, ഞാൻ കോടതി കെട്ടും, കോടതി.
സാറേ ഒന്ന് ക്ഷമിക്കണം. സാറ് കേസാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം ജോലിയെ ബാധിക്കും. അത് ഞാൻ കാരണം അത് വേണ്ട സാറേ.
ഞാൻ ക്ഷമിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്. ഇയാള് ക്ലാസ്സിൽ വന്ന് എല്ലാ പിള്ളേരെയും ഫ്രണ്ടിൽ നിന്നോണ്ട് മാപ്പ് പറയണം, മാപ്പ്.
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ അപമര്യാദയായിട്ട് പെരുമാറി. നിങ്ങൾ എന്നോട്
സാറേ സാറേ എന്താ പറ്റി സാറേ? ആരെങ്കിലും പോയി പ്രിൻസിപ്പാളിനെ വിളിച്ചോണ്ടോ പെട്ടെന്നോ. സാറേ കൊടുക്കങ്ങോട്ട് സാറേ എല്ലാത്തിനും.
സാറേ, ഈ വടി കൊണ്ട് നമ്മൾ അടിച്ചുണ്ടാക്കുന്ന മാറ്റങ്ങളെ അത് കുറച്ച് നാളത്തേക്ക് നിലനിൽക്കത്തുള്ളൂ. ശരിക്കും മാറ്റം ഉണ്ടാവണമെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കും മനസ്സുകൊണ്ട് വിചാരിക്കണം. അതിനി വടിക്ക് പറ്റത്തില്ല.
അപ്പൊ സാറേ ഇവന്മാരി കാണിക്കുന്ന തോന്നിവാസോ?
ഇതാരാ എഴുതിയേ?
സാറേ അവന്മാരൊന്നും പറയത്തില്ല.
ഇതാരെഴുതിയതാണെങ്കിലും അക്ഷരത്തിലുണ്ട് കഴുതയ്ക്ക് ഇക്കയവരണ്ട. ഇങ്ങനൊക്കെ ചെയ്യുന്നത് ക്ലാസ്സിൽ വലിയ ആളാവാൻ വേണ്ടിയല്ലേ, അല്ലേ? പക്ഷേ നിങ്ങൾ ഒരു നിമിഷം എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടോ? മോൻ എണീറ്റേ, ഇനി വന്നേ, എണീക്ക്, ഇനി വന്നേ മോനെ. ഒരു നിമിഷം മോൻ ചിന്തിക്കുക, ഒന്ന് ചിന്തിക്കുക. ഈ ഇരിക്കുന്നവരൊക്കെ മോൻ്റെ സ്റ്റുഡൻസ് ആണ്. മോൻ സാറ്, മോൻ ഇനി കണ്ണടച്ചിട്ട് തുറക്കുമ്പം ഇതൊക്കെ സ്റ്റുഡൻസ് ആയിരിക്കും, മോൻ സാറും. ഓക്കെ? കണ്ണൊന്നടച്ചേ, ഒന്നടക്കേ മോനെ. മോനെ എന്താ ഫീൽ ചെയ്തേ? അടുത്ത ആളിങ്ങ് വന്നേ, മോനൊന്ന് കണ്ണടച്ചേ.
പൊക്കോ. അതൊക്കെ വിടു കേട്ടോ, നമുക്കിനി പഠിക്കാം.
സാറേ, ഞാനാ ബോർഡിൽ എഴുതിയത്, സോറി.
ശരി.
സാറേ, സാറിന്റെ പേര് അശ്വിനാറ്.
ആ
ആറെന്ന് പറയുന്നത് രവീന്ദ്രൻ എന്നാണോ? പണ്ടിവിടെ കുഴഞ്ഞു വീണ് മരിച്ച രവീന്ദ്ര സാറിന്റെ മോനാണോ? അപ്പം മാണിക്കക്കല്ലിലെ ട്വിസ്റ്റ് പൊളിഞ്ഞല്ലേ?
ഒരു വ്യത്യാസമുണ്ട്, ഞാൻ ആ സാറിൻ്റെ മോനല്ല.
പിന്നെ
അന്ന് രവീന്ദ്ര സാർ അടിച്ച ആ കുട്ടിയാണ് ഞാൻ.
മക്കളില്ലാത്തതിന്റെ കാരണം ഞാനല്ല, താനാണ്. എന്റെയും കൂടെ ജീവിതം തൊലച്ചില്ലോടാ താൻ. തന്നെ എനിക്ക് കാണണ്ട.
മോൻ. നിങ്ങളുടെ ക്ലാസ്സിൽ ഇന്ന് റിവിഷൻ പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ ഇല്ല സാറേ.
അന്ന് ഇന്ന് റിവിഷൻ ഉണ്ട്, അങ്ങോട്ട് വാ.
വൈകിട്ട് PTA കാണത്തില്ലയോ?
ഞാനൊന്നും കാണത്തില്ല. എന്താടാ എന്റെ യൂണിഫോം?
സാറേ ബർത്ത്ഡേ ആണ് സാറേ, എന്റെ ബർത്ത്ഡേ.
ആ നിന്റെ നീ യൂണിഫോം എടുത്തല്ലോ? ഇല്ലടാ.
സാറേ സാറേ സാറേ, വണ്ടി വിളിക്ക് സാറേ.
ആംബുലൻസ്
കാറെടുക്ക് സാറേ.
ഇത് പറ്റുമോ?
തുറക്ക് തുറക്ക്.
നമുക്ക് ഒന്നിന്ന് തുടങ്ങാം.